കേരളക്കര കീഴടക്കാൻ പോണ ഇനി ഇവന്മാരാണ് മക്കളെ. വെറൈറ്റി മന്തിക്ക് മാത്രമായിട്ട് അടൂരിൽ ഒരു കിടിലൻ സ്പോട്ട് വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ മക്കളെ? അടൂരിൽ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും best mandi കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ് മച്ചാമാരെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇവരുടെ മന്തിയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചോളം വെറൈറ്റി മന്തിയുടെ സ്പെഷ്യലുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇവിടുത്തെ വിശേഷങ്ങൾ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ. അടൂരിൽ നിന്ന് വടക്കടത്തുകാവ് കൊട്ടാരക്കര റൂട്ടിൽ പോകുമ്പോൾ ഒരു I T I ഉണ്ട്. I T I കഴിഞ്ഞ് കുറച്ച് മുമ്പിലേക്ക് പോകുമ്പോൾ ഒരു എച്ച് പി പമ്പുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു എമറത്ത് യമനി മന്തി എന്ന ഈ ഒരു അടാറ് സ്പോട്ട് വരുന്നത് മച്ചാമാരെ. അപ്പൊ നമ്മൾ ചെന്ന സമയം എന്തായാലും കൊള്ളാം. അവരുടെ കുഴിന്ന് ആ ഒരു റൈസും ചിക്കനും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുവായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു കിടിലൻ ഫുഡ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോഴാണ് ഈ ഒരു സ്പോട്ട് നമ്മുടെ കണ്ണിപ്പെട്ടത് മച്ചാമാരെ. നമ്മളൊന്നും നോക്കിയില്ല, അവരുടെ മൂന്നാല് വെറൈറ്റി ഐറ്റം തന്നെ അങ്ങ് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ ടേബിളിലേക്ക് ചെന്നിരിക്കുമ്പോൾ തന്നെ ഇവരുടെ ഒരു അടാർ സൂപ്പുണ്ട്. ആ സൂപ്പാണ് ആദ്യം ഇവർ കൊണ്ടുതരുന്നത്. അതൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ പെയ്യെ ഇരിക്കുമ്പോൾ തന്നെ നല്ല ചൂടാവി പാർന്ന മന്തി നമ്മുടെ മുമ്പിലേക്ക് വരും. വേറെ ലെവല് മോനെ. അതിന്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, ഈ ലോകത്ത് വേറെ ഒന്നിനും തരാൻ പറ്റത്തില്ല. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫിന്റെയും ചിക്കന്റെയും മന്തിയാണ് മക്കളെ. നമ്മൾ കയ്യിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് ഇങ്ങനെ ഞെരടി കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. അമ്മാതിരി തീ സാധനമായിരുന്നു. അതിന്റെ കൂടെ നല്ല റൈസ് ഒക്കെ കുഴച്ച് നല്ല മയണൈസ് ഒക്കെ കുഴച്ച് ഒരു പിടി പിടിച്ചാ ഉണ്ടല്ലോ സ്വർഗം മച്ചാമാരെ, സ്വർഗം തന്നെ. അപ്പൊ മന്തിക്ക് ഭ്രാന്തുള്ള നിങ്ങളുടെ ചങ്കിനെ അയച്ചു കൊടുത്തിട്ട് പറ, ഒരു മന്തിയുടെ ലോകം തന്നെ വന്നിട്ടുണ്ടോ, അങ്ങോട്ട് വിട്ടേക്കാന്ന് പറ.